എല്ലാവർക്കും നമസ്കാരം. Channel പതിമൂന്ന് പോയിൻറ്റ് എട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വികസനവും വളർച്ചയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. അപ്പോൾ ഒരു സംശയം, സമ്പൽ വ്യവസ്ഥയ്ക്ക് അങ്ങനെ എന്നേക്കുമായിട്ട് വളരാൻ പറ്റുമോ? വിഭവങ്ങളുടെ സ്റ്റോക്ക് തീരുന്നൊരു ഘട്ടത്തിൽ ആ വളർച്ച പൊട്ടുന്നതിന് നിൽക്കില്ലേ? മൊത്തം ഒരു മുരടിപ്പ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതല്ലേ? എന്നും എന്നും വളരണമെങ്കിൽ വിഭവങ്ങളുടെ സ്റ്റോക്ക് തീരാതിരിക്കണമല്ലോ. അതിന് എത്ര എടുത്തുപയോഗിച്ചാലും പറ്റാത്ത ഒരു വിഭവശേഖരം നമുക്ക് കണ്ടെത്തേണ്ടി വരും. യൂറോപ്യന്മാർ അങ്ങനെയാണല്ലോ വളർന്നത്. അവരത് അന്വേഷിച്ച് നടന്നു. പുതിയ ഭൂമികളും പ്രദേശങ്ങളും പര്യവേഷണം ചെയ്യുകയും കീഴടക്കുകയും ചെയ്തു. അതായിരുന്നു അവരുടെ ഒരു രീതി. നൂറ്റാണ്ടുകളായി അവർ ആ പണിയാണ് ചെയ്തത്. അധിനിവേശം എന്നാണ് നമ്മളതിനെ പറയുന്നത്. മുതലാളിത്ത വ്യവസ്ഥ വ്യാപിച്ചത് തന്നെ ഈ അധിനിവേശം നടത്തി നടത്തി നടത്തിയായിരുന്നു. അതിനും പിന്നീട് പരിധിയുണ്ടായി. അവർ ബോറടിച്ച് നിർത്തിയതല്ല. ഭൂമിയിലുള്ള ദ്വീപുകൾക്കും ഭൂഖണ്ഡങ്ങൾക്കൊക്കെ ഒരു പരിധിയില്ലേ, വെട്ടിപ്പിടിച്ചാൽ തീരും. അതാണതിൻ്റെ ഒരു പരിധി. അപ്പോൾ ചില സംരംഭകർ ഇങ്ങനെയാണ് പിന്നീട് കരുതിയത്, താഴെ ഭൂമി കഴിഞ്ഞാൽ മുകളിൽ ആകാശം, അതായത് പുതിയ ഗ്രഹങ്ങളും താരാപഥങ്ങളും പര്യവേഷണം ചെയ്യുകയും കീഴടക്കുകയും ചെയ്യുക. എന്നാൽ അതിന് ടൈം എടുക്കും. അതുവരെ കാത്തിരിക്കാൻ പറ്റുമോ? മൊത്തം മുരടിപ്പിലേക്ക് പോകുന്ന സമയം, ആ സമയത്താണ് സമ്പൽ വ്യവസ്ഥയെ രക്ഷിക്കാൻ Science എത്തുന്നത്. Science has provided modernity with the alternative എന്നാണ് യുവൽ നോഹ ഹരാരി ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. എന്താ ഇതിൻ്റെ അർത്ഥം? സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി വല്ലവരുടെയും പത്ത് സെൻറ്റിലേക്ക് അധിനിവേശം നടത്തുന്ന പഴയ മാർഗത്തേക്കാൾ മികച്ച ഒരു മാർഗം ശാസ്ത്രം ആധുനിക ലോകത്തിന് നൽകി. ഇത് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. Science has provided modernity with the alternative എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ അതുപോലെ സാങ്കേതിക വിദ്യകളിലൂടെ കൂടുതൽ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും അതുപോലെ തന്നെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സാധിച്ചത് സയൻസിൻ്റെ സഹായം കൊണ്ടാണ്. ഹരാരി ഇവിടെ മോഡേണിറ്റി എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് മോഡേൺ എക്കണോമിയെ തന്നെയാണ്. പണ്ടത്തെ സാമ്പത്തിക വളർച്ചയുടെ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യകളുടെയും സഹായത്തോടെയുള്ള സാമ്പത്തിക വളർച്ച, അതാണ് ഈ മോഡേൺ എക്കണോമി എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്കൊന്ന് നോക്കിയാൽ, നമ്മുടെ മറ്റ് ജീവികളിലേക്ക് നോക്കിയാൽ അവിടെ അവർക്കൊക്കെ വല്ല സമ്പൽ വ്യവസ്ഥയുണ്ടോ എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. കുറുക്കന്മാർക്കും മുയലുകൾക്കൊക്കെ സമ്പൽ വ്യവസ്ഥയുണ്ടോ? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ചിലതുണ്ടെന്ന് നമ്മൾ സങ്കല്പിച്ച് വേണമെങ്കിൽ നമുക്ക് നോക്കാം. കുറുക്കന്മാരുടെ സമ്പൽ വ്യവസ്ഥ മുയലുകളെ ആശ്രയിച്ചാണ് നിൽക്കുക. അതിനാൽ തന്നെ അതിന് വളർച്ച ഉണ്ടാവാൻ ഒരിക്കലും വഴിയില്ല. കാരണം കൂടുതൽ മുയലുകൾ ഉൽപ്പാദിപ്പിക്കാൻ കുറുക്കന്മാർക്ക് അറിയില്ല. മുയലുകളിലേക്ക് വന്നാലോ അവരുടെ സമ്പൽ വ്യവസ്ഥയും ഇതുപോലെ തന്നെയാണ്. അത് പുല്ലിനെ ആശ്രയിച്ചായിരിക്കും. മുയലുകൾക്ക് പുല്ല് വേഗത്തിൽ വളർത്താൻ പറ്റില്ലല്ലോ. അതിനാൽ മുയലിൻ്റെ സമ്പൽ വ്യവസ്ഥയും ഇതുപോലെ സ്തംഭിച്ചു നിൽക്കും.
മനുഷ്യരുടെ കേസിൽ ഇത്തരം സ്തംഭനാവസ്ഥകളില്ല. അവരുടെ സമ്പൽ വ്യവസ്ഥയ്ക്ക് വളരാൻ കഴിയും. കാരണം അവർക്ക് പുതിയ വസ്തുക്കളും ഊർജ്ജ സ്രോതസ്സുകളും കണ്ടെത്താനുള്ള കഴിവുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ഉപയോഗിക്കാനുള്ള വിഭവങ്ങൾ സ്ഥിരമാണ് എന്നതാണ് പരമ്പരാഗത കാഴ്ചപ്പാട്. മതങ്ങളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. മൊത്തം ഒരപ്പമാണ്, അത് അത് അതിൽ നിന്ന് വേണം നമ്മളെല്ലാവരും കൂടി കഴിക്കാൻ. ഈ കാഴ്ചപ്പാടനുസരിച്ച് ലോകത്തിൽ രണ്ട് തരത്തിലുള്ള വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ, അസംസ്കൃത വസ്തുക്കളും ഊർജവും. എന്നാൽ സത്യത്തിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് മൂന്ന് തരം വിഭവങ്ങളുണ്ടെന്നാണ്. അസംസ്കൃത വസ്തുക്കളുണ്ട്, ഊർജമുണ്ട്, പക്ഷേ അറിവ് എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു വിഭവം കൂടിയുണ്ട്. അസംസ്കൃത വസ്തുക്കളും ഊർജവും ക്ഷയിച്ചു പോകും. നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കും തോറും അത് നിങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. നേരെ മറിച്ച് അറിവ് വളരുന്ന ഒരു വിഭവമാണ്. നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കും തോറും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കും. വാസ്തവത്തിൽ നിങ്ങളുടെ അറിവിൻ്റെ ശേഖരം വർദ്ധിപ്പിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ അസംസ്കൃത വസ്തുക്കളും ഊർജവും നൽകും. മറ്റേതും ഇതും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇതുണ്ടായാൽ, അറിവുണ്ടായാൽ നിങ്ങൾക്ക് കൂടുതൽ അസംസ്കൃത വസ്തുക്കളും ഊർജവും ഉണ്ടാകും. ഈ ഒരു കാഴ്ചപ്പാടാണ് പണ്ടത്തെ കാരണവന്മാർക്ക് ഉണ്ടാകാതിരുന്നത്. ഉദാഹരണമായി അലാസ്കയിലെ എണ്ണ നിക്ഷേപം കുഴിച്ചെടുക്കാൻ ഞാൻ നൂറ് ദശലക്ഷം ഡോളർ നിക്ഷേപം നടത്തി, അത് കണ്ടെത്തി. അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് അതിൽ നിന്ന് എണ്ണ കിട്ടും. പക്ഷേ ഞാൻ കുഴിച്ച് കുഴിച്ച് എണ്ണ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ എൻ്റെ പേരക്കുട്ടികളുടെ കാലമാകുമ്പോൾ ആ എണ്ണ വറ്റും. നേരെ മറിച്ച് ഞാൻ അറിവിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഇതാകില്ല സ്ഥിതി. ഉദാഹരണമായി നമുക്ക് സൗരോർജം, സോളാർ എനർജിയെപ്പറ്റി ഒരു ഗവേഷണം നടത്താൻ ഇതേ പൈസ നൂറ് ദശലക്ഷം ഡോളർ ഞാൻ നിക്ഷേപിക്കുന്നു എന്ന് വയ്ക്കുക. സൗരോർജം കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാനുള്ള ഒരു പുതിയ മാർഗം, ഒരു പുതിയ അറിവ് കണ്ടെത്തിയാൽ എനിക്ക് മാത്രമല്ല എൻ്റെ പേരക്കുട്ടികളുടെ കാലത്തും അവരുടെ പേരക്കുട്ടികളുടെ കാലത്തും ഊർജത്തിന് പഞ്ഞമുണ്ടാവില്ല. ഈ വിവരം പണ്ടുള്ളവർക്കുണ്ടായിരുന്നില്ല. എടുത്താൽ തീരുന്ന അപ്പമേ ഈ ലോകത്തിലുള്ളൂ എന്നായിരുന്നു നമ്മുടെ കാർന്നന്മാരുടെ ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് മൂലം ആയിരക്കണക്കിന് വർഷങ്ങളാണ് ശാസ്ത്രത്തിൻ്റെ പാത തടസ്സപ്പെട്ട് കിടന്നത്. ആളുകൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും പുരാതന പാരമ്പര്യങ്ങളിലും വിശ്വസിച്ചു. നമുക്ക് അറിയാൻ പറ്റുന്ന എല്ലാ അറിവുകളും വിശുദ്ധ ഗ്രന്ഥങ്ങളിലുണ്ട്, അതുക്കപ്പുറം ഒന്നുമില്ല എന്ന് ആളുകൾ വിശ്വസിച്ചു. ലോകത്തിലെ എല്ലാ എണ്ണപ്പാടങ്ങളും ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കമ്പനി പിന്നെ മറ്റൊരിടത്ത് എണ്ണയ്ക്കായി തിരയുമോ? അറിയേണ്ടതെല്ലാം ഇതിനകം അറിയാം എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യ സംസ്കാരം പുതിയ അറിവിനായി മെനക്കെടില്ല. അതിനെ ആരും മുനി തുനിഞ്ഞിറങ്ങിയാൽ അതിന് സമ്മതിക്കുകയുമില്ല. മതങ്ങൾ ട്രാക്കിൽ കിടന്നതിനാൽ മുന്നോട്ട് പോകാൻ കഴിയാതെ നിർത്തിയിട്ട ഒരു ട്രെയിനായിരുന്നു ശാസ്ത്രം.
റിയൽ രോക്കോ. മിക്കവാറും എല്ലാ മതാത്മക നാഗരികതകളുടെയും നിലപാട് ഈ വഴിതറയിൽ തന്നെയായിരുന്നു. എന്നിരുന്നാലും ശാസ്ത്രം തിരിപ്പടിപ്പെട്ടായാലും ആ ട്രാക്ക് ക്ലിയർ ചെയ്യുക തന്നെ ചെയ്തു. അതിനെയാണ് നമ്മൾ ശാസ്ത്രീയ വിപ്ലവം എന്നൊക്കെ പറയുന്നത്. മനുഷ്യരാശിയെ പഴയ വിശ്വാസങ്ങളിൽ നിന്ന് അത് മോചിപ്പിച്ചു. എന്താണ് ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം? ഭൂമിയാണ് സൂര്യന് ചുറ്റും കറങ്ങുന്നത് എന്ന ഒരു കണ്ടെത്തലാണോ? ഭൂമി ഉരുണ്ടതാണ് എന്ന കണ്ടെത്തലാണോ? പോട്ടെ, ദൈവമില്ല എന്നതാണോ? ഒന്നുമല്ല. ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം അജ്ഞതയുടെ കണ്ടുപിടുത്തമായിരുന്നു. ലോകത്തെക്കുറിച്ച് വളരെ കുറച്ചു മാത്രമേ മനുഷ്യർക്കറിയൂ എന്നതാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തം. കുറച്ചേ അറിയൂ, കുറച്ചേ അറിയൂ എന്ന് മനുഷ്യർ മനസ്സിലാക്കിയപ്പോഴാണ് പുതിയ അറിവ് തേടാൻ തോന്നുന്നത്. അതാണ് പുരോഗതിയിലേക്കുള്ള പാത തുറന്നത്. ഓരോ തലമുറ കഴിയും തോറും പുതിയ ഊർജ സ്രോതസ്സുകൾ, പുതിയ തരം അസംസ്കൃത വസ്തുക്കൾ, മികച്ച യന്ത്രങ്ങൾ, നൂതന ഉൽപാദന രീതികൾ എന്നിവയൊക്കെ കണ്ടെത്താൻ ശാസ്ത്രത്തിൻ്റെ ഈ അറിവില്ല എന്ന ബോധം സഹായിച്ചു. തൽഫലമായി ഇന്ന് മനുഷ്യരാശിക്ക് എന്നത്തേക്കാളും കൂടുതൽ ഊർജവും അസംസ്കൃത വസ്തുക്കളുമുണ്ട്. ഉൽപാദനം കുതിച്ചു കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിയഞ്ച് വർഷം മുന്നോട്ടേക്ക് നമ്മൾ നോക്കിയാൽ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ കാണും. ഇന്ന് ഉപയോഗം ചെയ്യുന്നതിനേക്കാൾ, ഇന്ന് ഉപഭോഗം ചെയ്യുന്നതിനേക്കാളും വളരെ കൂടുതൽ അന്ന് ഉപഭോഗം ചെയ്യും. നാനോ ടെക്നോളജി, ജനറ്റിക് എഞ്ചിനീയറിംഗ്, കൃത്രിമ ബുദ്ധി എന്നിവ ചേർന്ന് ഉൽപ്പാദനത്തിൽ വീണ്ടും വിപ്ലവം സൃഷ്ടിക്കും. സൂപ്പർ മാർക്കറ്റുകളിൽ പുതിയ വിഭാഗങ്ങൾ തന്നെ നമുക്ക് തുറക്കേണ്ടി വരും. ഈ ലോകത്ത് ആകെയുള്ള അപ്പം എടുത്ത് ഉപയോഗിച്ച് മുടിപ്പിക്കുകയല്ല, മറിച്ച് കൂടുതൽ അറിവുണ്ടാക്കി നമ്മൾ അപ്പം കണ്ടെത്തുകയാണ്. അതിനാൽ വിഭവ ദൗർലഭ്യത്തിൻ്റെ പ്രശ്നം മറികടക്കാൻ ഭാവിയിൽ ജീവിക്കുന്നവർക്ക് കഴിയും. ആരായിരിക്കും നമ്മുടെ അന്നത്തെ ശത്രു? മതങ്ങളല്ല. കാരണം മതങ്ങൾ ഇന്ന് എക്കണോമിക്സിനെ ആശ്രയിച്ച് നിൽക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. മതമില്ലാതെ ഇന്ന് ശാസ്ത്രത്തെ നിൽക്കാം, എന്നാൽ ശാസ്ത്രത്തിൻ്റെ സഹായമില്ലാതെ മതത്തെ നിൽക്കാനേ പറ്റില്ല. അപ്പോൾ പിന്നെ ആരാണ് നമ്മുടെ ശത്രു? തീർച്ചയായും നമ്മുടെ ആധുനിക സമ്പൽ വ്യവസ്ഥയുടെ യഥാർത്ഥ ശത്രു പാരിസ്ഥിതിക തകർച്ചയാണ്, ഇക്കോളജിക്കൽ കൊളാപ്സ്. എന്താ ഇതിൻ്റെ ഒരു ഇതിനെ ഡീറ്റെയിൽ ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? എന്താണ് ഈ ഇക്കോളജിക്കൽ കൊളാപ്സ് എന്നൊക്കെ പറയുന്നത്? ശാസ്ത്രീയമായ പുരോഗതിയും സാമ്പത്തിക വളർച്ചയും സംഭവിക്കുന്നത് ഒരു ദുർബലമായ ജൈവമണ്ഡലത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നേടുന്ന ശാസ്ത്രീയ മുന്നേറ്റങ്ങളും രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചയൊക്കെ സംഭവിക്കുന്നത് ഈ ഭൂമിയിലെ പരിസ്ഥിതിക്കുള്ളിലാണ്. ജലം, വായു, മണ്ണ്, സസ്യങ്ങൾ, അതുപോലെ തന്നെ ജന്തുക്കൾ, ഇതൊക്കെ തുടങ്ങി ജീവനാധാരമായ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് ഈ ജൈവമണ്ഡലം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഈ പരിസ്ഥിതി അത്ര ശക്തമല്ലാത്ത, പെട്ടെന്ന് തകരാൻ സാധ്യതയുള്ള ഒന്നാണ്. ബ്രിറ്റിൽ ബയോസ്ഫിയർ എന്നാണ് യുവാൽ നോഹ ഹരാരി ഈ പരിസ്ഥിതിയെ വിശേഷിപ്പിക്കുന്നത്. ഉൽപ്പാദനം കൂടുമ്പോൾ കൂടുതൽ ഊർജവും വിഭവങ്ങളും നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. ഫാക്ടറികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമുള്ള മലിനീകരണം, വനനശീകരണം, അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന കാലാവസ്ഥാ മാറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ഇതുമൂലമുണ്ടാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ശാസ്ത്രീയ മുന്നേറ്റങ്ങൾ ശക്തി പ്രാപിക്കുമ്പോൾ അതിൻ്റെ ആഘാത തരംഗങ്ങൾ പരിസ്ഥിതിയെ അസ്ഥിരപ്പെടുത്തുന്നു. പരിസ്ഥിതിയുടെ സ്വാഭാവികമായ സന്തുലിതാവസ്ഥയെ എന്തു തകർക്കുന്നു, അതിനെയാണ് നമ്മൾ ഈ ഇക്കോളജിക്കൽ കൊളാപ്സ് എന്ന് പറയുന്നത്. രണ്ട് വാക്കുകൾ കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ മലയാളം മുഴുവൻ ആവാഹിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലോകത്തിലെ ഓരോ വ്യക്തിക്കും സമ്പന്നരായ അമേരിക്കക്കാരുടെ അതേ ജീവിത നിലവാരം നൽകണമെങ്കിൽ നമുക്ക് ഭൂമി എന്ന ഗ്രഹം മാത്രം പോരാതെ വരും. വേറെ ഗ്രഹങ്ങളെ വരെ ചൂഷണം ചെയ്യേണ്ടി വരും. തൽക്കാലം നമുക്കിപ്പോൾ ഈ ഗ്രഹം മാത്രമേ ഉള്ളൂ. ഇത് വെച്ച് വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇവിടെ ഉണ്ടാവുന്ന പുരോഗതിയും വളർച്ചയും ആത്യന്തികമായി ഇവിടത്തെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കാനാണ് സാധ്യത. സാധ്യതയെല്ലാം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആവാസ വ്യവസ്ഥ നശിച്ചാൽ കുറുക്കന്മാരും മുയലുകളും മാത്രമല്ലേ നശിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതുപോലുള്ള ജീവികളല്ലേ നശിക്കുകയുള്ളൂ എന്ന് കരുതി നമുക്ക് സമാധാനിക്കാൻ പറ്റുമോ? മറ്റു ജീവികൾ മാത്രമല്ല, സാപ്പിയൻസും വലിയ വില കൊടുക്കേണ്ടി വരും. പാരിസ്ഥിതിക തകർച്ചയുണ്ടായാൽ സാമ്പത്തിക തകർച്ചയുണ്ടാവും, രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുണ്ടാവും. അതിൻ്റെ അനന്തരഫലമായി മനുഷ്യരുടെ ജീവിത നിലവാരവും തകരും. മനുഷ്യ നാഗരികതയുടെ നിലനിൽപ്പിന് ഇതിൽ പരം വേറെ എന്താണ് നമ്മളൊരു ഭീഷണി? ഏതാ നമ്മൾ ഇതല്ലാതെ ഒരു ഭീഷണി? ഇതുതന്നെയാണ് പ്രധാനപ്പെട്ട ഭീഷണി. ഈ അപകടം ഒഴിവാക്കാൻ നമ്മൾ എന്തു ചെയ്യും? പുരോഗതിയുടെയും വളർച്ചയുടെയും വേഗത കുറച്ചുകൊണ്ട് നമുക്ക് ഈ അപകടം കുറയ്ക്കാൻ കഴിയും. നടക്കുന്ന കാര്യമാണോ എന്നറിയില്ല. ഈ വർഷം നിക്ഷേപകർ അവരുടെ ഷെയറുകളിൽ നിന്ന് ആറ് ശതമാനം വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പത്ത് വർഷത്തിന് ഉള്ളിൽ അവർ മൂന്ന് ശതമാനം വരുമാനം മതി എന്ന് തീരുമാനിച്ച് തൃപ്തരാകണം. ഇരുപത് വർഷമാകുമ്പോഴോ ഒരു ശതമാനം വളർച്ചയെ ഉണ്ടാകൂ എന്നവർ പ്രതീക്ഷിക്കണം. അപ്പോൾ മുപ്പത് വർഷത്തിനുള്ളിൽ സമ്പൽ വ്യവസ്ഥയുടെ വളർച്ച നിലച്ചാൽ പോലും ആളുകൾക്ക് വലിയ വിഷമമൊന്നും തോന്നില്ല. ഉള്ളതിൽ സന്തോഷിക്കാവുന്ന മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ടാവും. കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതൊരു നടക്കാത്ത സ്വപ്നമാണ്. എന്തുകൊണ്ടെന്നാൽ സമ്പത്ത് വളരണം വളരണം എന്നത് മതം പോലുള്ള ഒരു വികാരമാണ്. ക്രീഡ് ഓഫ് ഗ്രോത്ത് എന്നതാണ് സാമ്പത്തിക ശാസ്ത്രത്തിലും രാഷ്ട്രീയത്തിലും ശക്തമായ സ്വാധീനമുള്ള ചിന്താഗതി.
മതം പോലുള്ള ഒരു വിശ്വാസമാണ്. അതാണ് ക്രീഡ് ഓഫ് ഗ്രോത്ത്. എല്ലാവരും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഉപഭോഗം ചെയ്യുകയും വേണം, എങ്കിൽ മാത്രമേ സമൂഹം മുന്നോട്ട് പോകൂ എന്ന ഒരു വിശ്വാസമാണത്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇതിനെ ചോദ്യം ചെയ്യുന്നത് വലിയ എതിർപ്പിന് തന്നെ കാരണമാകും. കാരണം നമ്മൾ ഒരു വിശ്വാസത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ എതിർപ്പുണ്ടാവും. അതുകൊണ്ട് വളർച്ച കുറയ്ക്കുക എന്ന ആശയം ചുരുക്കത്തിൽ മതവിരുദ്ധമായ ആശയമാണ്, അല്ലെങ്കിൽ ബ്ലാസ്ഫമിയാണ് എന്ന് തന്നെ നമ്മൾ തന്നെ പറയേണ്ടി വരും. വളർച്ച കുറയ്ക്കുകയല്ല, കൂടുതൽ വേഗത്തിൽ ഓടുകയാണ് വേണ്ടത് എന്ന് പറയുന്നവരുമുണ്ട്. അവർ പറയുന്നത് ചില ബദലുകളാണ്. അവർ ചില ബദലുകൾ മുന്നോട്ട് വയ്ക്കുകയാണ്. നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ ആവാസ വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുകയും മനുഷ്യരാശിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മെ സംരക്ഷിക്കാൻ നാം തന്നെ മറ്റെന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ പ്രവൃത്തികൾ മൂലം ഓസോൺ പാളി ക്ഷയിച്ചു, ചർമ്മത്തിൽ വരുന്ന ക്യാൻസറിൻ്റെ അളവ് കൂടി. അപ്പം നാം ചെയ്യേണ്ടത് എന്താണ്? നാം ആ പാതയിലൂടെ പോകാതിരിക്കുകയല്ല വേണ്ടത്, വളർച്ച മുരടിപ്പിക്കുകയല്ല വേണ്ടത്. നാം മികച്ച സൺസ്ക്രീൻ ഉണ്ടാക്കി അത്തരം തരംഗങ്ങളെ പ്രതിരോധിക്കണം. അതോടൊപ്പം മികച്ച ക്യാൻസർ ചികിത്സകൾ നമ്മൾ കണ്ടുപിടിക്കണം. പുതിയ സൺസ്ക്രീൻ ഫാക്ടറികൾ, ക്യാൻസർ സെൻ്ററുകൾ. അപ്പോഴും വളർച്ച തന്നെയാണ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. എല്ലാ പുതിയ വ്യവസായങ്ങളും കൂടി ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് അന്തരീക്ഷത്തെ മലിനമാക്കുകയും സമുദ്രങ്ങളെ ചണ്ടിയാക്കുകയും ചെയ്തു എന്ന് തന്നെ വയ്ക്കുക. പോട്ടെ, ആഗോള താപനമുണ്ടായി ജീവികളുടെ കൂട്ടവംശനാശം വന്നു എന്നും കരുതുക. അതുമല്ലെങ്കിൽ നമ്മുടെ ഗ്രഹം നരകം പോലെ ചൂടുള്ളതും വിരസവും മലിനവുമായി പോയി എന്നും കരുതുക. എന്നാലും മുമ്പ് പറഞ്ഞവർക്ക് ഒരു കുഴപ്പവുമില്ല. അവർ ബദൽ പറയുന്നു. അവർ പറയുന്ന ബദൽ, ഇതൊന്നും ഫീൽ ചെയ്യാത്ത ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് നൽകുന്ന വെർച്വൽ ലോകങ്ങൾ ഉണ്ടാക്കിയാൽ പോരെ എന്നാണ് അവർ ചോദിക്കുന്നത്. എല്ലാവർക്കും ഇടം കിട്ടുന്ന ഹൈടെക് അഭയസ്ഥാനങ്ങൾ നമ്മൾ നിർമ്മിക്കണം. ബീജിങ്ങിലേക്ക് നോക്കാനാണ് അവർ പറയുന്നത്. എത്ര മലിനമായ നഗരമാണത്. അതുകൊണ്ട് ആളുകൾ എന്താണ് അവിടെ ചെയ്യുന്നത്? അവർ പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുന്നു. സമ്പന്നരായ ചൈനക്കാർ ഏറ്റവും കൂടുതൽ ഡോളർ ചിലവാക്കുന്നത് വീടിൻ്റെ ഉള്ളിലെ വായു ശുദ്ധീകരണ സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ്. അതിസമ്പന്നർ അവരുടെ മുറ്റങ്ങളിൽ പോലും ഡോമുകൾ, അതായത് അത്തരം സുരക്ഷാ സംവിധാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. വിദേശ നയതന്ത്രജ്ഞരുടെയും ഉയർന്ന ക്ലാസ് ചൈനീസ് പൗരന്മാരുടെയും കുട്ടികളെ പഠിപ്പിക്കുന്ന, അത് മാത്രം അവരെ മാത്രം പഠിപ്പിക്കുന്ന ബീജിങ്ങിലെ ഒരു ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്.
രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ഒരു പടി കൂടി മുന്നോട്ട് പോയി. അതിൻ്റെ ആറ് ടെന്നീസ് കോർട്ടുകൾക്കും കളിസ്ഥലങ്ങൾക്കും മുകളിൽ അവർ ഒരു അഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു വലിയ പ്രൊട്ടക്ഷൻ ഡോം നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പം മറ്റു സ്കൂളുകളും അത് പിന്തുടരുകയാണ്. ചൈനയിലെ ഏറ്റവും കുതിച്ചുയരുന്ന ഒരു വിപണി എന്ന് പറയുന്നത് തന്നെ ചൈനീസ് എയർ പ്യൂരിഫിക്കേഷൻ വിപണിയാണ്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യരാശി ഒരു ഇരട്ട ഓട്ട മത്സരത്തിലാണോ കുടുങ്ങിയിരിക്കുന്നത് എന്ന് സംശയം വരും. ഒരു വശത്ത് ശാസ്ത്രീയ പുരോഗതിയുടെയും സാമ്പത്തിക വളർച്ചയുടെയും വേഗത വർദ്ധിപ്പിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. നൂറ് കോടി ചൈനക്കാരും നൂറ് കോടി ഇന്ത്യക്കാരും അമേരിക്കയിലെ ഇടത്തരം വർഗ്ഗക്കാരെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇക്കോളജിക്കൽ കൊളാപ്സ് ഉണ്ടാകുമെന്ന് കരുതി ഒരു അമേരിക്കക്കാരൻ പോലും അവരുടെ എസ് യു വികൾ ഉപേക്ഷിക്കുന്നുണ്ടോ? അവരുടെ ഷോപ്പിംഗ് മാളുകൾ ഉപേക്ഷിക്കുന്നുണ്ടോ? അവരുപേക്ഷിക്കാൻ തയ്യാറല്ലല്ലോ. പിന്നെന്തിനാണ് ചൈനക്കാരനും ഇന്ത്യക്കാരനും അവരുടെ സ്വപ്നങ്ങൾ മാറ്റിവെക്കുന്നത്? ഇങ്ങനെ സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കാനുള്ള ഒരു ഓട്ടമാണ് ഒരു സ്ഥലത്ത് നടക്കുന്നു. ആ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റേ വശത്ത്, അതാണ് ഈ ഇരട്ടയോട്ടം എന്ന് പറയുന്നത്, പാരിസ്ഥിതികമായ ഒരു വലിയ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ തടയാനുള്ള മറ്റൊരു ഓട്ടം കൂടി നമുക്ക് ഓടേണ്ടി വരുന്നു. അതിനായുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്നു. പ്രശ്നം ഗുരുതരമാകുന്നതിന് മുമ്പ് തന്നെ അത് പ്രതിരോധിക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തിയേ മതിയാകുള്ളൂ. ഈ രണ്ട് ഓട്ടം, ഈ ഇരട്ട ഓട്ടം കൈകാര്യം ചെയ്യുന്നതിന് വർഷങ്ങൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടായി മാറാനാണ് സാധ്യത. കാരണം അമേരിക്കക്കാരെ പോലെ ജീവിക്കണമെന്നാണ് ഡൽഹിയിലെ ചേരി നിവാസികൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിലേക്ക് അടുപ്പിക്കുന്ന ഓരോ ചുവടും നമ്മുടെ ഗ്രഹത്തെ നാശത്തിൻ്റെ വക്കിലേക്ക് അടുപ്പിക്കും. ഇവിടെ പറയാനുള്ളൊരു നല്ല വാർത്ത എന്താണെന്ന് വെച്ചാൽ, മനുഷ്യരാശി നൂറുകണക്കിന് വർഷങ്ങളായി ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് പാരിസ്ഥിതിക തകർച്ചയ്ക്ക് ഇരയാകാതെ നമ്മൾ നിൽക്കുന്നു. ഈ വളരുന്ന സമ്പദ് വ്യവസ്ഥ നമ്മൾ ആസ്വദിക്കുന്നു. ഈ വളർച്ചയ്ക്കിടയിൽ പല ജീവിവർഗങ്ങളും നശിച്ചുപോയി. മനുഷ്യരും നിരവധി സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടു. എന്നിട്ടും ഇതുവരെ നമ്മൾ അതിജീവിച്ചു. എന്ന് വെച്ച് ഭാവിയിൽ മുഴുവൻ നമ്മൾ ഇതുപോലെ വിജയിക്കും എന്ന ഒരു പ്രകൃതി നിയമം ഉണ്ടോ? അങ്ങനെ ഒരു നിയമവുമില്ല. എന്നും മുരടിക്കുന്നതിൽ നിന്നും രക്ഷിക്കാൻ എന്നുമെന്നും സയൻസിന് പറ്റുമോ? ആഗോള താപനത്തിൽ നിന്നും എന്നുമെന്നും പരിസ്ഥിതിയെ രക്ഷിച്ചു നിർത്താൻ ശാസ്ത്രത്തിന് കഴിയുമോ? ആർക്കറിയാം, ഒരു ഉറപ്പുമില്ല ഇത്തരം കാര്യങ്ങൾക്ക്. കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തെറ്റ് വരുത്താനുള്ള അവസരം കുറയുകയാണ്. അതായത് തെറ്റ് പറ്റി തിരുത്താൻ പറ്റാത്ത സമയം പോലും നമുക്ക് കിട്ടുന്നില്ല. അതിനാൽ ഓരോ തീരുമാനവും വളരെ ശ്രദ്ധയോടെ എടുക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം ഒരു ചെറിയ തെറ്റ് പോലും വലിയ വിപത്തുകൾക്ക് കാരണമായേക്കാം.
മുമ്പത്തെ ഒരു സ്ഥിതി പറയുകയാണെങ്കിൽ നൂറ്റാണ്ടിൽ ഒരിക്കൽ അത്ഭുതകരമായ എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഈ വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ ഓരോ രണ്ട് വർഷത്തിലും ഒരു അത്ഭുതം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാലേ കഷ്ടിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഈ പാരിസ്ഥിതിക നാശം എന്ന് പറയുന്നത് മനുഷ്യരെ ഒരേപോലെയല്ല ബാധിക്കുക. പ്രത്യാഘാതങ്ങൾ വർഗാടിസ്ഥാനത്തിലാണ് എഫക്റ്റ് ചെയ്യുക. അതായത് വർഗാടിസ്ഥാനം എന്ന് പറയുമ്പോൾ സമ്പന്നർക്കും ദരിദ്രർക്കും അത് അവർക്ക് രണ്ട് രീതിയിലാണ് ഇത് എഫക്റ്റ് ചെയ്യുക. സമ്പന്നർ ഉണ്ടാക്കി വെച്ച ഒരു ദുരന്തമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ആ ദുരന്തം സംഭവിക്കുമ്പോൾ പാവപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുക. ചരിത്രത്തിൽ ഒരു നീതിയുമില്ല എന്ന് നമ്മൾ പറയുന്നത് ഇതുകൊണ്ടാണ്. കർമ്മവും കർമ്മഫലവുമൊക്കെ ഉണ്ട്, അത് ദരിദ്രർക്ക് മാത്രം ബാധകമായ കാര്യമാണ്. നോക്കൂ, ആഗോള താപനത്തെ തന്നെ എടുക്കാം. ഏറ്റവും കൂടുതൽ ഈ സംഭവം ബാധിക്കുന്ന ആരെയാണ്? വരണ്ട ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പാവപ്പെട്ടവരുടെ ജീവിതത്തെയാണ് ഈ സംഭവം ബാധിക്കുന്നത്, കൂടുതൽ ബാധിക്കുന്നത്. സമ്പന്നരായ പാശ്ചാത്യരുടെ ജീവിതം ആർമാദിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു. അവരുടെ നാടുകളിലാണ് ഏറ്റവും കൂടുതൽ വ്യാവസായിക പ്രൊഡക്ഷൻ നടക്കുന്നത്, ഏറ്റവും കൂടുതൽ മലിനീകരണം നടക്കുന്നത്. എന്നിട്ടും അവരുടെ ആർമാദ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ ഇത് സംബന്ധിച്ച് ഇടയ്ക്കൊരു ലേഖനം എഴുതും, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യും. അതോടെ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇവിടെ മറ്റൊരു വിരോധാഭാസം കാണുന്നത് എന്താണെന്ന് പറയാം. സാധാരണയായി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അപകടങ്ങൾ കുറയ്ക്കാനും ശാസ്ത്രം സഹായിക്കും എന്നാണല്ലോ നമ്മൾ കരുതുന്നത്. എന്നാൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയിൽ ഇങ്ങനെ അമിതമായി വിശ്വസിക്കുന്നത് കൊണ്ട് ഭാവിയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന് പരിഹാരം കാണാൻ ശാസ്ത്രമുണ്ടാകും എന്ന ഒരു ധാരണ അത് സമ്പന്നരിൽ കടന്നുകൂടുന്നു. അതോടെ അവരൊരു പുച്ചിസ്റ്റ് ലൈനിൽ എത്തുന്നു. ഇതൊക്കെ എന്ത് എന്ന തരമൊരു നിസ്സംഗത അവർ എല്ലാ കാര്യത്തിലും പ്രകടിപ്പിക്കുന്നു. ഇത് പാരിസ്ഥിതിക പ്രശ്നങ്ങളെ ഗൗരവമായി കാണാൻ, അല്ലെങ്കിൽ കാണുന്നതിൽ നിന്നും, അല്ലെങ്കിൽ അവയ്ക്ക് പരിഹാരം കാണുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നു. അതുവഴി അപകടം വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ശാസ്ത്രത്തിലുള്ള അമിത വിശ്വാസം അതേ അളവിൽ തന്നെയുള്ള അപകടങ്ങളെ വർദ്ധിപ്പിക്കുന്നു. നമുക്ക് ഈ ഹരിത ഗൃഹവാതക ഉദ്ഗമനം എന്ന് പറയുന്ന സംഭവം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മിക്ക പണ്ഡിതന്മാരും രാഷ്ട്രീയക്കാരും ഈ ആഗോള താപനം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പറ്റുന്നവരാണ്. അവർക്കതുമൂലമുള്ള അപകടത്തിൻ്റെ വ്യാപ്തിയും അറിയാം. എന്നിട്ടും ഈ തിരിച്ചറിവ് കൊണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ യഥാർത്ഥ പെരുമാറ്റത്തെ ഇത് മാറ്റുന്നുണ്ടോ? നാം ആഗോള താപനത്തെക്കുറിച്ച് ധാരാളം സംസാരിക്കുന്നു, എന്നാൽ പ്രായോഗികമായി ആ ദുരന്തം തടയാൻ നമ്മൾ ഒരു ചെറു വിരൽ പോലും അനക്കാൻ തയ്യാറല്ല. സാമ്പത്തികമായോ സാമൂഹികമായോ ഒരു ത്യാഗത്തിനും മനുഷ്യരാശി തയ്യാറല്ല.
അത് നമുക്ക് കണക്ക് വെച്ചായാൽ നമുക്ക് പറയാൻ പറ്റും. രണ്ടായിരത്തിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ ഈ ഉദ്ഗമനം ഒട്ടും കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ ആഗോളതാപനം രണ്ടേ പോയിൻറ്റ് രണ്ട് ശതമാനം എന്ന വാർഷിക നിരക്കിൽ വർദ്ധിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ഇരുപത് രണ്ടായിരത്തിനും ഇടയിൽ അത് ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം എന്ന നിരക്കിലായിരുന്നു. ഇപ്പോൾ ഒമ്പത് ശതമാനം പോയിൻറ്റ് ഒമ്പത് ശതമാനം വർദ്ധിക്കുകയാണ് ചെയ്തത്. ജപ്പാനിലെ ക്യോട്ടയിൽ വെച്ച് തൊണ്ണൂറ്റിയേഴിൽ വലിയ പ്രഖ്യാപനമൊക്കെ നമ്മൾ നടത്തിയതാണ്. നമ്മൾ പറഞ്ഞത് ഹരിത ഗൃഹവാതക ഉദ്ഗമനം കുറയ്ക്കുമെന്നാണ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിർത്തുമെന്നല്ല എന്ന് പറഞ്ഞത്, കുറയ്ക്കുമെന്നാണ്. അതുപോലും നടന്നില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മലിനീകരണ രാഷ്ട്രമായ അമേരിക്ക തന്നെ പറഞ്ഞു ഇതൊന്നും നടക്ക ഇത് അംഗീകരിക്കാൻ അവർ വിസമ്മതിക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞത് അതവരുടെ സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കും. ആ ഭയത്താൽ അവർ അതിൻ്റെ പിന്നാലെ ഫോളോ അപ്പ് ചെയ്യാൻ അവർ വന്നില്ല. അതുകൊണ്ടെന്തായി? ഒരു പുതിയ കോമഡി തന്നെ ഉണ്ടായി. അതായത് ആഗോളതാപനത്തെക്കുറിച്ചുള്ള എല്ലാ സംസാരങ്ങളും എല്ലാ സമ്മേളനങ്ങളും എല്ലാ ഉച്ചകോടികളും എല്ലാ പ്രോട്ടോകോളുകളും ഇതുവരെ ആഗോള ഹരിത ഗൃഹവാതക ഉദ്ഗമനം തടയുന്നതിൽ പരാജയപ്പെട്ടു. അതാണ് അമേരിക്കക്കാരുണ്ടാക്കിയ കോമഡി. നിങ്ങൾ ഈ ഉദ്ഗമനത്തിൻ്റെ ഒരു ഗ്രാഫ് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഹരിത ഗൃഹവാതക ഉദ്ഗമനം കുറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ മാത്രമാണ്, അല്ലാതെ എല്ലാ രാജ്യങ്ങളും കൂടി തീരുമാനിച്ചിട്ടല്ല, ഉൽപ്പാദനം കുറച്ചിട്ടല്ല. ഉൽപ്പാദനത്തിന് സ്തംഭനം വന്നാൽ, സാമ്പത്തിക പ്രതിസന്ധി മൂലം സ്തംഭനം സ്തംഭനം വന്നാൽ, റിസഷൻ വന്നാൽ ഉൽപ്പാദനം കുറയുമ്പോൾ ഇത് കുറയുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ വന്ന റിസഷൻ, അതോടെ ഉദ്ഗമനം കുറച്ച് കുറഞ്ഞു. ഇതൊന്നും ഒരിക്കലും ഒരു കോപ്പൻഹാഗൻ ഉടമ്പടി ഒപ്പുവെച്ചുകൊണ്ടല്ല. സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ മാത്രമേ ഇത് കുറയുന്നുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഒരു വലിയ ഉടമ്പടി പാരീസിൽ കൂടുകയുണ്ടായി. വീണ്ടും പുതുക്കി, ലക്ഷ്യങ്ങളന്ന് പുതുക്കി. ലോകത്ത് വ്യവസായിക വിപ്ലവം നടക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിലെ ശരാശരി താപനിലയുടെ വർധനവിലേക്ക് ഇപ്പോഴത്തെ വർധനവ് പരിമിതപ്പെടുത്തണം എന്നാണ് പാരീസ് ഉടമ്പടി പറഞ്ഞത്. ഈ ലോകത്ത് വ്യവസായിക വിപ്ലവം നടക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിലെ താപനില, ശരാശരി താപനില എന്ന് പറയുന്നത് എന്താണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിൽ നിന്ന് വേണം ഒന്നര ശതമാനം കൂടരുത് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതി നമ്മൾ പറയേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വ്യവസായ വിപ്ലവം എന്ന് പറയുമ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരം വരെയുള്ള ഒരു കാലഘട്ടം എടുക്കുക. അന്നത്തെ ആഗോള ശരാശരി താപനില, അന്നത്തെ താപനില ഏവറേജ് ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു എന്ന് നമ്മൾ ഇപ്പോൾ കണക്കാക്കുന്നത്. പാരീസ് ഉടമ്പടി ലക്ഷ്യമിട്ടിരുന്നത് ഈ അടിസ്ഥാന താപനിലയിൽ നിന്ന് ആഗോള താപനില ഒന്നര ഡിഗ്രി സെൽഷ്യസിൽ കൂടാൻ പാടില്ല എന്നാണ്. അതായത് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് പ്ലസ് ഒന്ന് പോയിൻറ്റ് അഞ്ച് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് സെൽഷ്യസിൽ നമ്മുടെ താപനില നിലനിർത്തണം എന്ന് ലോകരാഷ്ട്രങ്ങളോട് ഈ കരാർ ഉപദേശിച്ചു.
ഈ ലക്ഷ്യം നേടണമെങ്കിൽ ഒപ്പുവെച്ചാൽ മാത്രം പോരാ, പല വേദനാജനകമായ നടപടികളും ആവശ്യമാണ്. പലതിൻ്റെയും ഉൽപ്പാദനം കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അവർ ആദ്യം വിചാരിച്ചത് നമുക്ക് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ പോട്ടെ, രണ്ടായിരത്തി ഇരുപതിന് ശേഷം എന്ന് പറഞ്ഞവർ മാറ്റിവെച്ചു. പിന്നെ പിന്നെ രണ്ടായിരത്തി ഇരുപതായപ്പോൾ പറഞ്ഞു രണ്ടായിരത്തി മുപ്പതിന് ശേഷമാക്കാമെന്ന്. ഇപ്പോൾ പറയുന്നത് രണ്ടായിരത്തി അമ്പത് വരെ ഇങ്ങനെ പോകട്ടെ എന്നാണ്. ഫലത്തിൽ ചൂടുള്ള ഉരുളക്കിഴങ്ങ് അടുത്ത തലമുറയ്ക്ക് കൈമാറി എന്നാണ് ഹരാരി പോലുള്ള ആളുകൾ പറയുന്നത്. നിലവിലെ ഭരണകൂടങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന പച്ചപ്പിൽ നിന്ന് മാത്രമേ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാൻ കഴിയൂ. അതേസമയം ഉൽഗമനം കുറയ്ക്കുക, അതിനുവേണ്ടി വികസനം ഇത്തിരി കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ പണിയില്ലാതെ കുത്തിരിക്കേണ്ടി വരും, വോട്ടും കിട്ടില്ല. എന്നാൽ നമ്മുടെ ഭാഗ്യമെന്ന് പറയാം, എല്ലാ അനിശ്ചിതത്വവും മറികടന്ന് പാരീസ് ഉടമ്പടി രണ്ടായിരത്തി പതിനാറിൽ പ്രാബല്യത്തിൽ വന്നു. പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല. യു എസ് ഇപ്പോൾ അതിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞു. ഇനി അതിൻ്റെ അഡ്രസ്സ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. സമ്പൽ വ്യവസ്ഥ വളരുന്നിടത്തോളം കാലം ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും ഞങ്ങളെയൊക്കെ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന് വളരെയധികം രാഷ്ട്രീയക്കാരും വോട്ടർമാരും ഇന്ന് വിശ്വസിക്കുന്നു. എല്ലാം സയൻസിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാര്യത്തിലും ഈ കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത്, ഇതേ വിശ്വാസങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. വികസനത്തിൽ അന്ധമായി വിശ്വസിക്കുന്ന പലരും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുക മാത്രമല്ല, ഉറച്ചു വിശ്വസിക്കുകയും മതത്തിൽ വിശ്വസിക്കുന്ന പോലെ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന പോലെ Science നമ്മളെ രക്ഷിക്കുമെന്ന് നമ്മൾ കരുതുന്നു. ഇവിടെ നമ്മൾ ചോദിക്കേണ്ട ഗൗരവമുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഭാവിയിലെ ഈ ശാസ്ത്രജ്ഞർ ചില അജ്ഞാതമായ കണ്ടുപിടുത്തങ്ങൾ നടത്തുമെന്ന അനുമാനത്തിൽ മനുഷ്യരാശിയുടെ ഭാവി നമ്മൾ അപകടത്തിലാക്കാൻ പാടുണ്ടോ? അത് യുക്തിസഹമാണോ? വെളുത്തേടൻ ഒരു മുണ്ട് നാളെ തരുമെന്ന പ്രതീക്ഷയിൽ ഉടുത്ത മുണ്ട് കീറിപ്പൊളിക്കാൻ പാടുണ്ടോ? ലോകം ഭരിക്കുന്ന മിക്ക പ്രസിഡന്റുമാരും മന്ത്രിമാരും സിഇഒമാരും വളരെ യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ആളുകളാണ് എന്ന് നമുക്കറിയാം. എന്നിട്ടും എന്തുകൊണ്ടവർ ഒരു പന്നിമലത്ത് കളിക്ക് തയ്യാറാകുന്നു? ഒരുപക്ഷെ ഇവർക്ക് സ്വന്തം വ്യക്തിപരമായ ഭാവിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന പോലുള്ള ഭീതികൾ ഇല്ലാഞ്ഞിട്ടാകുമോ? അവർ അവരുടെ സൈഡ്, അവരുടെ ലൈഫ് സേഫാക്കിയാണോ കളിക്കുന്നത്? അതായത് അവരൊരു നോഹയുടെ പെട്ടകം പോലുള്ള ഒരു ഹൈടെക് പെട്ടകം ഇന്ന് നിർമ്മിച്ചിട്ടുണ്ടോ? അതായത് മനുഷ്യരാശി അപകടത്തിൽപ്പെടുന്നു, അതുപോലെയുള്ള മോ മോശമായ കാര്യങ്ങൾ സംഭവിക്കുന്നു, ശാസ്ത്രത്തിന് ഒരു പ്രളയം തടയാൻ കഴിയാതെ വരികയും ചെയ്താൽ ആ സമയം രക്ഷപ്പെടാൻ പാകത്തിൽ ഇവർക്ക് മാത്രമായി നോഹയുടെ ഒരു ഹൈടെക് പെട്ടകം ഇവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ രക്ഷപ്പെടാൻ?
ദശലക്ഷക്കണക്കിന് മനുഷ്യരെ മുങ്ങി മരിക്കാൻ വിട്ടിട്ടായാലും തങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഈ എലൈറ്റ് ക്ലാസ് വിശ്വസിക്കുന്നുണ്ടോ? സത്യത്തിൽ അങ്ങനെയുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ അതാണ് ഇന്നത്തെ മനുഷ്യരാശിയുടെയും ആവാസ വ്യവസ്ഥയുടെയും ഏറ്റവും വലിയ ഭീഷണിയെന്ന് നമ്മൾ പറയേണ്ടി വരും. പടിഞ്ഞാറന്മാർ, അതായത് യു എസും യു കെയും അടങ്ങുന്ന അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനും അടങ്ങുന്ന അവിടെയുള്ള ആളുകൾ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. സ്വർഗീയ പരലോകത്തിൽ വിശ്വസിക്കുന്ന രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങൾ നൽകരുത് എന്ന്. അതുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം എന്ന് കേട്ടപ്പോൾ തന്നെ അവർ പൊട്ടുന്നതിന് വന്ന് ഇടപെട്ട് മധ്യസ്ഥം വഹിച്ച് ഈ യുദ്ധത്തെ ഒരു വെടിനിർത്തലിലേക്ക് കൊണ്ടെത്തിച്ചത്. അതുപോലെ ഉള്ളൊരു വിശ്വാസം, അതായത് ഈ അവിടെയുള്ള വേറൊരു വിശ്വാസമാണ് ഹൈടെക് ലോകത്തിൽ അല്ലെങ്കിൽ ഹൈടെക് പെട്ടകത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ ആഗോള പരിസ്ഥിതിയുടെ ചുമതല ഏൽപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊക്കെ അറിഞ്ഞിരുന്നിട്ടും ദരിദ്രർ എന്തുകൊണ്ടാണ് ഇത്തരം സമ്പന്നരുടെ ഏർപ്പാടുകളിൽ പ്രതിഷേധിക്കാത്തത്? പണക്കാർക്ക് മാത്രം രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു പ്രകൃതി നാശമാണ് വരാനിരിക്കുന്നത് എന്ന് അവർ അറിയാതാണോ? അറിഞ്ഞിട്ട് തന്നെയാണ്. എന്നിട്ടും അവർ മിണ്ടുന്നില്ല. എന്തുകൊണ്ട്? ഒറ്റ ഉത്തരം മാത്രം, ഇന്നത്തെ പട്ടിണി അവർ ആഗ്രഹിക്കുന്നില്ല. പരിസ്ഥിതി നിയമങ്ങളുണ്ടാക്കി സാമ്പത്തിക വളർച്ച മുരടിച്ചാൽ അതുണ്ടാക്കുന്ന ദുരിതം അനുഭവിക്കേണ്ടതും ആദ്യം ദരിദ്രർ തന്നെയാണ്. ഇന്നത്തെ മുതലാളിത്ത ലോകത്ത് ദരിദ്രരുടെ ജീവിതം മെച്ചപ്പെടുന്നത് സമ്പൽ വ്യവസ്ഥ വളരുമ്പോൾ മാത്രമാണ്. തളരുമ്പോൾ അവർ പട്ടിണിയാകും. അതിനാൽ ഭാവിയിലെ മനുഷ്യരാശിയുടെ സർവനാശം കുറയ്ക്കാൻ വേണ്ടി നിലവിലെ സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുന്ന നടപടികളെ ദരിദ്രർ ഒരിക്കലും പിന്തുണയ്ക്കില്ല. അതിനുവേണ്ടി പട്ടിണി കിടക്കാൻ അവർ ഒരിക്കലും തയ്യാറാവില്ല. പരിസ്ഥിതി സംരക്ഷണം നമ്മൾ സംസാരിക്കുന്നത് പോലെയൊക്കെ വളരെ നല്ല ആശയമാണ്. പക്ഷെ വാടക കൊടുക്കാൻ കഴിയാത്തവർക്ക് അവരുടെ ഇ എം ഐയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ വ്യാകുലത. അല്ലാതെ അവർ അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുന്നതോർത്ത് നടക്കുകയല്ല ചെയ്യുന്നത്. ഇത് മാത്രം അറിഞ്ഞാൽ ഈ പ്രശ്നത്തിൻ്റെ സങ്കീർണത, ഇത് മനസ്സിലാക്കിയാൽ നമുക്കിതിൻ്റെ ഒരു സങ്കീർണത ബോധ്യപ്പെടും. തൽക്കാലം നമുക്ക് ബോധ്യപ്പെടുക എന്നത് മാത്രമേ നിർവഹിക്കാനുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ടോക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.